വീട്ടിലെ വിറക് പുരയിലേ ഒരു പാമ്പ്. ഏതാ പാമ്പ് എന്നറിയാണ്ട് വീട്ടുകാരാകെ പേടിച്ച് നമ്മളെ സുജിത്ത് വയനാടിനെ വിളിച്ച്. മൂപ്പരവിടെ എത്തി പാമ്പിനെ പൊക്കി പുറത്തേക്കിട്ട് നോക്കുമ്പോൾ എന്താ, നമ്മളെ ചോലമണ്ഡലി. കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടെങ്കിലേ ആളിച്ചിരി പ്രശ്നക്കാരനാണ്. നമ്മൾ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാണ്ടല്ലോ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് നോക്കുമ്പോൾ വേറെ ആക്കണ വേറൊരു പാമ്പും കൂടി നമ്മുടെ മെഷീന്റെ, തയ്യൽ മെഷീന്റെ താഴെ. രണ്ടിനെയും സുജിത്തേട്ടൻ പൊക്കി പിടിച്ചൊരു കമ്പും വെച്ചിരിക്കുന്ന കണ്ടില്ലേ? ആ രണ്ടും കൂടി ചുറ്റി പണഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോലമണ്ഡലി പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ പക്ഷികളെ, ഓന്ത്, എലിനൊക്കെ തിന്നുന്ന പാമ്പാണ്. അപ്പോൾ അങ്ങനെ എലിനെങ്ങാണ്ട് പിടിക്കാൻ വേണ്ടി വന്നേക്ക് വിറക് പുരയിലിട്ടാ. കുറേ ആൾക്കാരെ കണ്ടില്ലേ വീഡിയോ ഒക്കെ എടുക്കുന്ന നോക്കിയേ. ദാ കുറേ പേടിച്ച് അപ്പുറത്ത് മാറിക്കുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല ലുക്ക് ഉണ്ടല്ലേ പാമ്പിനെ കാണാൻ? എന്താ ലുക്കൊക്കെ, പച്ച കളറും ചെറിയ കറുത്ത ചെറിയ പാടുകളൊക്കെ ആയിട്ട് നല്ല ലുക്കം പാമ്പ്. പാമ്പിന്റെ ലുക്കൊന്നും കണ്ട് ആരും എടുത്തു പോണ്ട. ഇതേ പിന്നെ കടിച്ച ചെറിയ വിഷമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം. ഇത്തരത്തിൽ പാമ്പുകളൊക്കെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വയം കൈകാര്യം ചെയ്യാൻ നിൽക്കരുത്. അതിനൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരുടെ വനംവകുപ്പുണ്ട്, അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് പിടിച്ചു കൊണ്ടുപോയിക്കോളും. സംഭവം നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ എന്താ അറിയോ, നമുക്കിതിന്റെ രീതികളും കാര്യങ്ങളൊന്നും അറിയില്ല. ഏത് പാമ്പാണ് നമ്മൾ കണ്ടതെന്നോ അതിന് വിഷമുണ്ടോ വിഷമില്ലേ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് എത്തി അതിനെ പിടിച്ച് കൊണ്ടുപോയിക്കോളും. യാതൊരു കുഴപ്പമില്ലാണ്ട് എല്ലാവരും സേഫായും.